ഏതു രക്തഗ്രൂപ്പുള്ള ആളുകളെയാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? A, B, O, A B. ഉത്തരം ഒ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്? വായ, മൂക്ക്, കണ്ണ്, ചെവി. ഉത്തരം കണ്ണ്. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേയൊരു ശരീരാവയവം? പല്ല്, മൂക്ക്, കണ്ണ്, ചെവി. ഉത്തരം പല്ല്. ഏത് സ്വഭാവമുള്ള സ്ത്രീയാണ് ഏറ്റവും വിഡ്ഢി? മുൻകോപം, അസൂയ, ശൃംഗാരം, സംശയം. ഉത്തരം ശൃംഗാരം. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? ക്ഷീണം, ഉറക്കക്കുറവ്, മുടികൊഴിച്ചിൽ, തലവേദന. ഉത്തരം മുടികൊഴിച്ചിൽ. ശ്വാസകോശ അണുബാധ തടയാൻ സഹായിക്കുന്ന പാനീയം? നാരങ്ങ വെള്ളം, കട്ടൻ ചായ, ഇഞ്ചിച്ചായ, കറുകപ്പട്ട വെള്ളം. ഉത്തരം നാരങ്ങ വെള്ളം. ഇവയിൽ മൂന്നിൻ്റെ ഗുണനം അല്ലാത്തത് ഏത്? പതിനഞ്ച്, ഇരുപത്തിനാല്, പതിമൂന്ന്, ഇരുപത്തി ഒന്ന്. ഉത്തരം പതിമൂന്ന്. ഇവയിൽ ഒറ്റ സംഖ്യ അല്ലാത്തത് ഏത്? മൂന്ന്, അഞ്ച്, ഏഴ്, എട്ട്. ഉത്തരം എട്ട്. ഒരു ആഴ്ചയിൽ എത്ര ദിവസങ്ങളാണ് ഉള്ളത്? ആറ്, അഞ്ച്, ഏഴ്, എട്ട്. ഉത്തരം ഏഴ്. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? പത്ത്, പതിനാല്, പതിനാറ്, പതിനഞ്ച്. ഉത്തരം പതിനാല്. ഏറ്റവും ബുദ്ധി കുറവുള്ളവരുടെ രക്തഗ്രൂപ്പ് ഏത്? A, B, O, A B.
ഉത്തരം ബി. ഒരു വർഷത്തിൽ എത്ര മാസങ്ങളാണ് ഉള്ളത്? പത്തൊൻപത്, പന്ത്രണ്ട്, പതിനാറ്, പത്ത്. ഉത്തരം പന്ത്രണ്ട്. കരയിലെ ഏറ്റവും വലിയ ജീവി ഏത്? സിംഹം, കരടി, ആന, ജിറാഫ്. ഉത്തരം ആന. ഇവയിൽ കൊമ്പുള്ള മൃഗം ഏത്? ആട്, പൂച്ച, കഴുത, കുതിര. ഉത്തരം ആട്. ഇവയിൽ മൂന്നിൻ്റെ ഗുണനം അല്ലാത്തത് ഏത്? പതിനഞ്ച്, ഇരുപത്തിനാല്, പതിമൂന്ന്, ഇരുപത്തി ഒന്ന്. ഉത്തരം പതിമൂന്ന്. ഒരു വർഷത്തിൽ എത്ര മാസങ്ങളാണ് ഉള്ളത്? പത്തൊൻപത്, പന്ത്രണ്ട്, പതിനാറ്, പത്ത്. ഉത്തരം പന്ത്രണ്ട്. ഇവയിൽ ഒറ്റ സംഖ്യ അല്ലാത്തത് ഏത്? മൂന്ന്, അഞ്ച്, ഏഴ്, എട്ട്. ഉത്തരം എട്ട്. ഇവയിൽ എട്ടിൻ്റെ ഗുണനം അല്ലാത്തത് ഏത്? പതിനാറ്, മുപ്പത്തിരണ്ട്, എഴുപത്, അമ്പത്തി ആറ്. ഉത്തരം എഴുപത്. ഇവയിൽ മാംസം മാത്രം കഴിക്കുന്ന ജീവി ഏത്? പശു, പോത്ത്, സിംഹം, മാൻ. ഉത്തരം സിംഹം.